ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷകരമായ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you so much. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. Fulfilment of wishes, the waiting game, material harvest, heartache and loss, power, conflict and defeat, throat chakra, spiritual union. ഒരു കാർഡ് കൂടെ എടുക്കാവേ. Recognition and reward. 10 cards എടുത്തിട്ടുണ്ട്, മതി. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്കിവിടെ വന്നിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് കണ്ടോ. ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്തിനാണ് ഇവിടെ പലരും സെലിബ്രേറ്റ് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തിൻ്റെയെങ്കിലും സെലിബ്രേഷൻ ആവാം. അപ്പോൾ എന്തിൻ്റെയെങ്കിലും സെലിബ്രേഷൻ, ബർത്ത്ഡേ സെലിബ്രേഷൻ ആവാം, കുഞ്ഞ് ജനിച്ചതിലുള്ള സെലിബ്രേഷൻ ആവാം, കുഞ്ഞിൻ്റെ പേരിടുന്നതിലുള്ള സെലിബ്രേഷൻ ആവാം. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യത്തിലൊരു സക്സസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ സെലിബ്രേഷൻ ആവാമല്ലോ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടിയ കാര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പേരൊക്കെ ഹാർട്ടേക്ക് ആൻഡ് ലോസ്, ഒരുപാട് ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിൽ ഇവിടെ കഴിയുന്നതായി കാണുന്നു. അവിടെയും നഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും മാത്രം. അത് കുറേ നഷ്ടപ്പെട്ടു, അത് നിമിത്തമുള്ള വേദനകളാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചവരെ, ഒരുപാട് അടുത്ത് പെരുമാറിയവർ, അല്ല എങ്കിൽ ഒരുപാട് വിശ്വസിച്ചവർ, അവരിൽ നിന്നുമൊക്കെ ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില നടപടികൾ ഇങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട്. അവരുടെ പെരുമാറ്റം നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരുപാട് ഹൃദയവേദന ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡിഫീറ്റ് ആൻഡ് ലോസ് ഉണ്ട്, ഡിഫീറ്റ് ആൻഡ് കോൺഫ്ലിക്റ്റ്. അപ്പോൾ ഇവിടെ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ഈ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അവിടെ അതിൽ നിന്നും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ ഹെയർ ടേക്കിൽ നിന്നും തരണം ചെയ്ത് അതിനെ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പലർക്കും ഒരു പവർ ലഭിക്കുന്നുണ്ട്. നല്ലൊരു പവർ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാനും ഒരുപാട് തിരിച്ചറിവ് വന്നിരിക്കുന്നു. ഒരു കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മുൻപ് ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് സ്പിരിച്വലി കണക്റ്റായി നിങ്ങൾക്ക് നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് കിട്ടിയതുപോലെ നിങ്ങൾക്ക് ഇവിടെ പവർ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും പല കാര്യങ്ങളിലും കാത്തിരിക്കുന്നത്, പല റിസൾട്ട്, പലതിൻ്റെയും റിസൾട്ട് കാത്തിരിക്കാം. എക്സാമിനേഷൻ എഴുതിയതിൻ്റെ റിസൾട്ടാവാം, ചിലപ്പോൾ ജോലിയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ റിസൾട്ടാവാം. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി സാധ്യത ഉണ്ടോ എന്ന് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥയാവാം. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം. എന്തിനെങ്കിലും വേണ്ടി ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ പിരിഞ്ഞു പോയിട്ട് അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അല്ല എങ്കിൽ വിദേശത്തേക്ക് പോകാൻ വേണ്ടി എല്ലാം കാത്തിരുന്ന് മുഷിഞ്ഞിരിക്കുന്നവർ ഉണ്ടാവാം. അതിലൂടെയും നല്ല ഒരു വെയിറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. എന്തിൻ്റെയോ കാര്യത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഈ കാത്തിരിപ്പിനുള്ള സമയം ഒരു 2 മാസത്തിനകം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ വെയിറ്റിംഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം ഇത്രയും നാളിനകം 2 മാസത്തിനകം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. ചിലപ്പോൾ ചിലരൊക്കെ കോടതി സംബന്ധമായ കേസുകളിൽ ഒരു വിജയത്തിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അതും നിങ്ങളിലേക്ക് അതിനുള്ള ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളിൽ ചിലപ്പോൾ വിവാഹം ഉറപ്പിച്ചു, അത് പിന്നെ എങ്ങനെയാവാം എന്നുള്ള ചിന്തകളോടുകൂടി കഴിയുന്നവർ, ജോലി സംബന്ധമായ കാര്യങ്ങൾ, വീട് വാങ്ങിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകൾ, ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയം ആവാം. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഗെയിം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇത് 2 മാസത്തിനകം നിങ്ങൾക്കിതിനൊരു ക്ലാരിറ്റി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പിന്നീട് മെറ്റീരിയൽ ഹാർവെസ്റ്റാണ്. ഒരുപാട് ഒരുപാട് ഭൗതികപരമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. ഭൗതികപരമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നോക്കിയിരിക്കുന്ന ഒരു സമയമാകാം. അപ്പോൾ അവിടെ നല്ല നല്ല സന്തോഷകരമായ അവസ്ഥകൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ കാര്യത്തിലായാലും വസ്ത്രങ്ങളുടെ കാര്യത്തിലായാലും മറ്റ് എന്തിൻ്റെയെങ്കിലും കാര്യത്തിൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി എത്തിച്ചേരുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പലർക്കും ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നല്ല സംസാരം കൊണ്ട് അല്ലെങ്കിൽ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാനും മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടക്കും. അപ്പോൾ ത്രോട്ട് ചക്ര ആക്റ്റീവായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കും. സംസാരിച്ച് നിങ്ങളുടെ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് നിമിത്തം പല പരാജയങ്ങളും ഉണ്ടാവാമല്ലോ. അപ്പോൾ ഇവിടെ കാണുന്നത് അങ്ങനെയുള്ള ഒരു പരാജയം വരില്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ്, അതുപോലെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഈ ദുഃഖങ്ങളെല്ലാം തീർന്നു കിട്ടും. തീർച്ചയായിട്ടും ഈ ഒരു പിന്നെ ഹൃദയപരമായ ഇമോഷൻസ്, ആ വേദനകൾ ഒക്കെയും തീർന്നു കിട്ടുന്ന ഒരു സമയമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവുകയാണ്. അത് ഒരു 9 മാസത്തിനകം നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ 9 ദിവസത്തിനകം, അല്ലെങ്കിൽ 9 ആഴ്ചകൾക്കകം, അല്ല എങ്കിൽ 9 മാസങ്ങൾക്കകം. അത് കാര്യങ്ങളുടെ ഗൗരവം അനുസരിച്ചിരിക്കും. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ സാധ്യത അനുസരിച്ചാണ് ആ ദിവസം തീരുമാനിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അത് നല്ല ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നത്. ഇനി എന്താണ് നിങ്ങളുടെ ആഗ്രഹം? ഇവിടെ ചിലപ്പോൾ ചിലരുമായി നിങ്ങൾക്ക് കൂടിച്ചേരാനുള്ള ആഗ്രഹമാവാം. കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് സ്പിരിച്വൽ യൂണിയനാണ്. ആരെങ്കിലുമായിട്ട് നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ആൾക്കാരുമായിട്ട് കൂടിച്ചേരാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാവാം. ഇതായിരിക്കാം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അവരുമായി കൂടിച്ചേരുക, അവർ നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ചെല്ലുക. ഇവിടെ ഒരു യൂണിയൻ നടക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആഗ്രഹിച്ച വ്യക്തികൾ വന്നു ചേരുക. ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന എനർജി ഉണ്ടാവാം, ചിലപ്പോൾ ആദ്യമായി കണ്ടുമുട്ടുകയാവാം. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ നടക്കാനുള്ള സാധ്യത വന്നിരിക്കുന്നു. 2 ആഴ്ചകൾക്കകം അല്ല എങ്കിൽ 2 മാസങ്ങൾക്കകം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഡിവൈൻ ബ്ലെസ്സിങ്ങോടുകൂടിയുള്ള എനർജിയാണ് ഇത്. ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? കരിയർ ലൈഫിൽ നിങ്ങൾക്ക് കരിയർ ലൈഫിൽ നല്ല ഒരു സക്സസ് വരുന്നുണ്ട്. നല്ല ഒരു സക്സസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ആൾക്കാർ തിരിച്ചറിയാനുള്ള സമയം വന്നിരിക്കുന്നു. തിരിച്ചറിയാനും നിങ്ങൾക്ക് പ്രശസ്തി ആദരവൊക്കെ തരാനുള്ള സമയം ആയിരിക്കുന്നു, അല്ലെങ്കിൽ അത് ലഭിക്കാനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ള എനർജിയാണ്. ഇതേ ആഗ്രഹങ്ങൾ സഫലമായി കഴിയുമ്പോൾ നിങ്ങളെ ആൾക്കാർ തിരിച്ചറിയുന്നു. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാവാം നിങ്ങളുടെ കരിയർ ലൈഫിലൊരു സക്സസ് വരുന്നത്. അപ്പോൾ ഈ കരിയർ ലൈഫിലെ സക്സസ്സിന് വേണ്ടി നിങ്ങളെ മറ്റുള്ളവർ അല്ലെങ്കിൽ ഏത് കാര്യത്തിലായാലും ഏതെങ്കിലും കാര്യത്തിൽ എക്സാമിന് ചിലപ്പോൾ കൂടുതൽ മാർക്കൊക്കെ വാങ്ങിക്കുന്ന കുട്ടികളെ ആദരിക്കില്ലേ എന്ന് പറയുന്നത് പോലെ ആവാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ആദരവ് ലഭിക്കാൻ പോകുന്നുണ്ട്, പ്രശസ്തി ലഭിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും റിവാർഡുകളൊക്കെ നിങ്ങളിലേക്ക് വരാൻ സമയമായിരിക്കുന്നു എന്ന് കാണുന്നു. അത് ചിലപ്പോൾ 3 ആഴ്ചകൾക്കകം ചില കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജി ഇവിടെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ റീയൂണിയൻ നടക്കുന്നു. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊരു സക്സസ്, കരിയർ ലൈഫിലെ സക്സസ് ആണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് സാധിച്ചു കിട്ടുന്ന എനർജിയുണ്ട്. റിജോയ്സ് ഇൻ സെലിബ്രേഷൻ, സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഒരുപാട് സന്തോഷകരമായ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും ഒക്കെ മറികടന്ന് നിങ്ങളൊരു സക്സസ്സിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കഴിവ് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പവർ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ അപ്പോൾ ഈ തടസ്സങ്ങളെല്ലാം മാറി നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ അംഗീകാരത്തിന്, നിങ്ങളുടെ അറിവിനുള്ള ആദരവ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ആദരവ്, ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് പ്രശസ്തി ഒക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നു, അംഗീകാരവും ആദരവും ഒക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് കാണുന്നത്. ഇവിടെ പലർക്കും ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ധാരാളം സ്നേഹം കൊടുക്കാനും ഇങ്ങോട്ട് സ്നേഹം സ്വീകരിക്കാനുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഇന്നത്തെ ഈ റീഡിങ്. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും വീണ്ടും എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.